ചർച്ചയുടെ തുടക്കം മുതൽ ആളുകൾ കാണുന്നുണ്ടല്ലോ.
ഈ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ആളുകൾ കാണട്ടെ. നിങ്ങൾ എന്നെ പറയാൻ അനുവദിച്ചിട്ടുണ്ടോ?
എനിക്ക് കോൺട്രാഡിക്ഷൻ വരുന്നിടത്തല്ലേ ചോദിക്കേണ്ടത്.
നിങ്ങൾ എന്നെ പറയാൻ അനുവദിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് നിങ്ങളുടെ സൗണ്ട് കൂട്ടി എന്റെ സൗണ്ടും കുറച്ചും വയ്ക്കുന്നു.
ഇപ്പൊ ചോ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാനും അതാണ് നിങ്ങളുടെ ചോദ്യം. എന്റെ ചോദ്യം അത് തന്നെയാണ്.
നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം രാജ്യത്തിൻ്റെ കാവൽക്കാരൻ കള്ളനാണ് എന്നുള്ളതാണല്ലോ. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾ സംഘടിപ്പിച്ചാണ് മോഡിയും കൂട്ടരും വീണ്ടും അധികാരത്തിലേറിയത് എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ച. രാഹുൽ ഗാന്ധി ഈ ജനാധിപത്യത്തിൻ്റെ അടിവേരറുക്കുന്ന ഈ വലിയ സത്യത്തെ ഈ രാജ്യത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞപ്പോൾ മൊത്തത്തിൽ പണി കിട്ടിയത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം എം പിക്കാണ്. അതായത് ചാണകസംഖികളുടെ സാക്ഷാൽ രാജകുമാരൻ എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന അവരുടെ ആകെ ഒരു മുതലായ സാക്ഷാൽ ഗോപിച്ചായനം. അതായത് രാജ്യം മുഴുവൻ ലക്ഷക്കണക്കിന് ഇല്ലാത്ത മനുഷ്യരുടെ വോട്ട് ബി ജെ പി ചേർത്ത് വെച്ചപ്പോൾ ഇവിടെ കേരളത്തിലും സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ളതാണ് വലിയ ചർച്ച. ചർച്ച മാത്രമല്ല, വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇന്ന് വരെ തൃശ്ശൂർ ജില്ല കണ്ടിട്ടില്ലാത്ത നൂറുകണക്കിന് ആളുകളാണ് തൃശ്ശൂരിലേക്ക് ചേക്കേറി ദൈവത്തിൻ്റെ സ്വന്തം അവതാരമായ സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിച്ച് കയറ്റാൻ വേണ്ടി പെടാ പാടുപെട്ടത്. ഇങ്ങനെ വലിയ രീതിയിൽ ബി ജെ പി നാറി നിൽക്കുമ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ചാനൽ ചർച്ചയ്ക്ക് മുന്നിൽ ബി ജെ പി തുറന്നുവിട്ട പുതിയൊരു ഭൂതമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രധാന കഥാപാത്രം. പേര് ശ്യാംരാജ് എന്നാണ്. പക്ഷേ എന്താണ് പുള്ളിക്കാരൻ പറയുന്നത് എന്ന് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ യാതൊരു നിശ്ചയവുമില്ല. പക്ഷേ പാവം മലയാളികൾ എന്ത് ചെയ്യും? ഇത് കണ്ട് ചിരിച്ച് ചിരിച്ച് വട്ടായി പോവുക എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ദാ ഈ ചാനൽ ചർച്ച ഒന്ന് കണ്ടു നോക്കിയേ.
നാടൊട്ടുക്കുമുള്ള ബി ജെ പിക്കാരെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി അവരെ അവിടുത്തെ വോട്ടർമാരാക്കിയാണ് നിങ്ങൾ അവിടെ തെരഞ്ഞെടുപ്പ് ജയിച്ചത് എന്നുള്ളതാണ് ചുരുളഴിഞ്ഞു വരുന്ന കഥ.
അഭിലാഷ്, അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നുമല്ല. ഈ കേരള രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണസമയ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളുണ്ട്, പൂർണ്ണസമയ പ്രവർത്തകരല്ലാത്ത ആളുകളുണ്ട്, ഇലക്ഷൻ ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഒരിടത്തു നിന്ന് മറ്റിടങ്ങളിലേക്ക് ഇടത്തേക്ക് പോകുന്ന ആളുകളുമുണ്ടെന്ന്. ഞാനിപ്പോൾ താമസിക്കുന്ന ഞാൻ ഇടുക്കിക്കാരനാണ്, ഞാനിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. എൻ്റെ വോട്ട് ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയകളാണെന്ന്. ഏയ് നിങ്ങൾ നിങ്ങൾ ഇത്രയും ഇത്രയും നേരം പറഞ്ഞല്ലോ, ഞാൻ അങ്ങോട്ട് പറയട്ടെ.
അങ്ങേക്ക് അവിടെ ഒരു താമസ സ്ഥലമെങ്കിലും ഉണ്ടല്ലോ. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്ത നിങ്ങളുടെ പ്രമുഖ നേതാവ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഇപ്പൊ തൃശ്ശൂരുണ്ടോ?
നിങ്ങൾ ഞാൻ അങ്ങോട്ട് പറയട്ടെ എന്ന്. ഏയ് നിങ്ങൾ എല്ലാ കാര്യവും ഇങ്ങനെ ഇടയ്ക്കേറി പറയല്ലേ അഭിലാഷേ.
അല്ല, ഞാൻ ചോദിക്കാണ്,
നിക്ക്, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തീർക്കട്ടെ.
അദ്ദേഹം ഏത് അഡ്രസ്സിലാ വോട്ട് ചേർത്തത്?
അത് ചോദിച്ചിട്ട് ഞാൻ പറയാം. ഞാൻ ആ ഏത് അഡ്രസ്സിലാണെന്നുള്ള എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാം. ഈ ചർച്ച തീരുന്നതിന് മുമ്പ് ഞാൻ പറയാം.
ഞാൻ ആ അതെ അതെ ഞാൻ പറയാം.
ഞാൻ ചോദിക്കുന്നതിൽ അതിൽ നിയമപരമായിട്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
പേര് ഉണ്ണികൃഷ്ണൻ വി, അച്ഛന്റെ പേര് പരമേശ്വരൻ നമ്പീശൻ, വീട്ടു നമ്പർ പള്ളിപ്പറ്റ ഹൗസ്. ഈ പള്ളിപ്പറ്റ ഹൗസ് എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ വേറൊരു നേതാവിന്റെ വീടാണ്. ഒരു സ്ഥലത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ നിങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ, ആ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാമല്ലോ.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തകർ അവിടെ പോയിട്ട് അവിടുത്തെ പ്രവർത്തകരുടെ വിലാസത്തിൽ വോട്ട് ചേർത്ത് വോട്ട് ചെയ്യാനാണെങ്കിൽ പിന്നെ ജനാധിപത്യത്തിന് വല്ല അർത്ഥമുണ്ടോ?
ആ വീട്ടിൽ വാടക അല്ല, ഒരു അതിനകത്ത് ഒരു ലോജിക്ക് നിങ്ങൾ പറയും. അല്ലല്ല, അതിനകത്ത് ഒരു ഒരു ലോജിക്ക് നിങ്ങൾ പറയും.
ഒരു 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 ലോജിക്ക് നിങ്ങൾ പറയും. ഒരു വീട്ടിൽ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് മറ്റൊരാൾക്ക് വാടകയ്ക്ക് വന്ന് താമസിച്ചുകൂടെ? അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ലല്ല, ഇലക്ഷൻ നടക്കുന്നത് കാരണം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഞങ്ങളുടെ ഇൻചാർജ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ശ്രീ വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, അദ്ദേഹം തൃശ്ശൂർ താമസിക്കാനേ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം അങ്ങനെ ചെയ്തതിൽ എന്താണ് തെറ്റെന്നാണ് എന്റെ ചോദ്യം. ഞങ്ങളുടെ സംസ്ഥാന ഉപാധ്യക്ഷന്
ബാക്കിയുള്ള സ്ഥലങ്ങളിലെ പ്രവർത്തകരൊക്കെ അവിടുത്തെ മറ്റ് പ്രവർത്തകരുടെ വീട്ടിൽ പോയി താമസിച്ചിട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിലെ പേര് നേടിയിട്ട് അവിടെ വോട്ട് ചെയ്ത് ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ജനാധിപത്യം?
അതിൽ തെറ്റെന്താണ്? ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്നത് കാരണം അതിൽ തെറ്റെന്താണെന്ന് പറയും. ഇലക്ഷൻ നട അല്ലല്ല ഇലക്ഷൻ വെറുതെ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ എടുത്തു എടുത്തിട്ട് വന്നിട്ടൊന്നും വെറുതെ ഇങ്ങനെ പറഞ്ഞു ഓർത്തിട്ടൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല.
അയ്യോ, ഇത് വെറുതെയാണോ? നമ്മുടെ കൺമുമ്പിലുള്ള നഗ്നമായ സത്യങ്ങളല്ലേ എന്റെ ശ്യാംരാജ്?
ഇതിനകത്ത് ഒരു യുക്തി വേണ്ട നിങ്ങൾ പറയുന്നതിന്. അതാണ് ഞാൻ ചോദിക്കട്ടെ. അങ്ങനെയെങ്കിൽ അല്ല അങ്ങനെയെങ്കിൽ അല്ല അഭിലാഷ് ഞാൻ പറയട്ടെ, ഇതിന് അഭിലാഷ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ, നിങ്ങളിത് വെറുതെ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി പറയാൻ വേണ്ടി സമ്മതിക്കാതിരുന്നിട്ട് എന്താ കാര്യം?
നിങ്ങളുടെ പ്രമുഖരായ നേതാക്കളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട്, ഇവിടെ ഇവിടെ സജീഷ് പറഞ്ഞതുപോലെ പ്രമുഖരായ ആളുകളുടെ കാര്യമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
ഞാൻ പറയട്ടെന്ന്.
പ്രമുഖരല്ലാത്ത എത്രയോ വോട്ടുകൾ ഇതുപോലെ.
ആലത്തൂര് നിക്ക് ഞാൻ അല്ല, ഇത് ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
താങ്കൾ ഉത്തരം പറഞ്ഞാൽ മതി. ആ, ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കണ്ട, ഞങ്ങളും ചെയ്തിട്ടുണ്ട് അവരും ചെയ്തിട്ടുണ്ടെന്നാണോ?
അല്ലല്ല ഇത് ഇത് അല്ല ഞാൻ ഇത് ഇലക്ഷനെ കുറിച്ചിട്ടൊക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണല്ലോ ചർച്ച, വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ചിട്ടാണല്ലോ ചർച്ച.
അല്ല, നിങ്ങൾ ചെയ്തു എന്നുള്ളത് തീ- നിങ്ങൾ ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു.
മൊത്തം പറയണമെന്നേ. ഇത് ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രം വലിയ തെറ്റ് ചെയ്തു, തൃശ്ശൂരിൽ ഞങ്ങൾ അങ്ങനെ തട്ടിപ്പ് കാണിച്ച് ജയിച്ചു എന്നൊക്കെയാണല്ലോ നിങ്ങൾ സ്ഥാപിക്കുന്നത്.
നിങ്ങൾ ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു.
നിങ്ങൾ ഇടയ്ക്ക് കയറി പറയല്ലേ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇല്ലില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുര അദ്ദേഹം അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
കാര്യത്തിൽ ബി എൽ ഒ കൊടുത്ത ബി എൽ ഒ കൊടുത്ത റിപ്പോർട്ടിനെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടാതെ അവിടെ തുടർന്നത് എന്നതാണ് ചോദ്യം.
ഏയ് അദ്ദേഹം അദ്ദേഹം
രാജ്യത്തെ തന്നെ ജനാധിപത്യത്തെ സംബന്ധിക്കുന്ന തന്നെ വലിയ ചില സംശയങ്ങൾക്ക് ഇത് മുകളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ താലത്തിൽ എടുത്തു കൊണ്ടുപോയി നടത്തുന്ന അട്ടിമറിയാണോ എന്നുള്ള സംശയം വരുന്നത് അവിടെയാണ്.
ആ സംശയത്തിന് ഉത്തരമാണ് അഭിലാഷ്. ഇതിനകത്ത് ഇതിനകത്ത് നോക്കൂ, ഇതിനകത്ത് അല്ല ഇല്ല ഇല്ല ഇതിനകത്ത് അഭിലാഷ് ഇതിനകത്ത് അഭിലാഷ് ഇതിനകത്ത് ബി എൽ ഇതിനകത്ത് ബി ഇത് ഇത് ഇതെന്താണ് ഇതെന്ത് ഈ രീതിയിൽ എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്?
ബി എൽ ഒയുടെ റിപ്പോർട്ട് അവഗണിച്ച് എങ്ങനെയാണ് ഇവർക്ക് ഈ പട്ടികയിൽ തുടരാൻ കഴിയുക? ബി എൽ ഒമാർ
ഇതിനകത്ത് ബി എൽ ഒമാർ ആരാണ്? ഇതിനകത്ത് ബി എൽ ഒമാർ മൊത്തം ഞങ്ങളുടെ ആളുകളാണോ?
ജീവനക്കാരാണല്ലോ സ്വാഭാവികമായും.
അതാണ് ഞാൻ ചോദിച്ചത്. ഇതിനകത്ത് നിങ്ങൾ പറയുന്നതിനൊരു യുക്തി വേണ്ടേ?
യുക്തി ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ വ്യാജ അഡ്രസ്സുകളിൽ ഓരോ ഫ്ലാറ്റിൽ താമസിക്കുന്നു, ബി എൽ ഒമാർ അതിനു വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്നു, അല്ല അവരുടെ ഹയർ അതോറിറ്റി അതിനുവേണ്ടി പിന്തുണ കൊടുക്കുന്നു.
ബി എൽ ഒ ഈ വോട്ടർമാരെ എനിക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്തിട്ടും ഇവർ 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 ഈ തെരഞ്ഞെടുപ്പ് ഇവർ ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടില്ല.
നോക്ക്, പിന്നെ പോട്ടെ, അവിടെ വോട്ട് ചെയ്യാൻ ചെല്ലുന്നു, എന്തായാലും പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമല്ലോ. ഈ ചർച്ചയിലുടനീളം ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പറഞ്ഞുകൊണ്ടിരിക്കലാണ്. ഒന്ന്, നിങ്ങളുടെ സൗണ്ട് അവിടെ കൂട്ടി വെച്ചിട്ടോ എനിക്ക് നല്ല ശാരീരികമായിട്ട് അസ്വസ്ഥതകളുണ്ടോ എൻ്റെ സൗണ്ട് വരാത്തതുകൊണ്ടോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ജനാധിപത്യ മര്യാദ നിങ്ങൾ കാണിക്കണം.
ആരുടെയും സൗണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല.
ഒന്ന് ഞാൻ പറയട്ടെ, വീണ്ടും ഇടയ്ക്ക് കയറരുത്, വീണ്ടും ഇടയ്ക്ക് കയറരുത്, വീണ്ടും ഇടയ്ക്ക് കയറരുത്, വീണ്ടും ഇടയ്ക്ക് കയറരുത്.
താങ്കൾ പറയുന്ന കാര്യങ്ങളിൽ കോൺട്രാഡിക്ഷൻ ഉള്ളപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാണ്ട് ആരുടെയും സൗണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല.
ഞാൻ എൻ്റെ മുമ്പിൽ ടി വി ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ അഭിലാഷേ, നിങ്ങളുടെ അജണ്ടയ്ക്ക് അറേഞ്ച് പറയാനല്ലെന്ന് ഞാൻ വന്നത്. അഭിലാഷിന് തോന്നുന്നത് കേൾക്കാൻ കേൾക്കാൻ ആവശ്യമുള്ളത് മാത്രം പറയാനല്ല ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ പാർട്ടിക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്.
അല്ല, എനിക്ക് തോന്നുന്നതും കേൾക്കുന്നതും അല്ലല്ലോ ഈ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണ്ടേ?
ഇവിടെ എൻ്റെ മുമ്പിൽ ടി വി ഇല്ല, നിങ്ങൾ ഇടപെടരുത്. അഭിലാഷ് ഈ പരിപാടി നടക്കില്ല കേട്ടോ, നിങ്ങൾ ഈ പരിപാടി നടക്കില്ല.
ഉം പറയൂ
എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം, ജനങ്ങളെ കേൾപ്പിക്കണം.
പറയൂ.
ഇവിടെ ഇവിടെ നിങ്ങളുടെ ക്യാപ്ഷൻ തന്നെ ദാ തൃശ്ശൂർ മോഷ്ടിച്ചെടുത്തോ. നിങ്ങൾ ഒരു ചാനലിൽ ഇരുന്നിട്ട് എന്ത് മര്യാദകേട് നിങ്ങൾക്ക് പറയാമെന്നും ചെയ്യാമെന്നും നിങ്ങൾ കരുതരുത്. ഈ റൺ ബേബി റൺ സിനിമയിലെ പോലെ ഒരു ഉണ്ടത്രേ കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും തോന്നിവാസവും എഴുതാമെന്ന് നിങ്ങളെ പോലെയുള്ള ഒരു മാധ്യമങ്ങൾക്ക് തോന്നാൻ വേണ്ടിയിട്ട് പാടില്ല.
അല്ല, ഇത്
അഭിലാഷ് ജമാഅത്തെ ഇസ്ലാമിയുടെ പണം വാങ്ങിയിട്ടാണോ ഈ ചർച്ച നടത്തുന്നത് എന്നൊരാണോ കൂടി ഞാൻ ചോദിച്ചാൽ ശരിയാവോ? അല്ലെങ്കിൽ നിങ്ങൾ മറ്റെവിടെന്നെങ്കിലും പണം വാങ്ങിയിട്ടാണോ ഞങ്ങൾക്കെതിരെ ചർച്ച നടത്തുന്നത് എന്നൊരാണോ ചോദിച്ച് ഞാൻ ചർച്ച ചെയ്താൽ ശരിയാകുമോ?
ഇതിലിപ്പോ ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താ കാര്യം?
ഇതൊന്നും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ചർച്ച നടത്താം, അതിന് നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഞങ്ങൾ ഉത്തരവും തരും. പക്ഷേ ഈ ഉണ്ടത്ര വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള വൃത്തികെട്ടിട്ടുള്ള ഈ രാഷ്ട്രീയ അജണ്ടകൾ മാതൃഭൂമി പോലൊരു ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകരുത്.
അല്ല, ഉണ്ടത്രയൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലോ തൃശ്ശൂര് മോഷ്ടിച്ചാണോ എടുത്തത് എന്ന്.
അതിനോട് ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഒരു ഇത് നിങ്ങളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണത്. നിങ്ങൾ എന്നെ കൊണ്ട് ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഒന്ന് നിങ്ങൾ എന്നെ പറയാൻ വേണ്ടി സമ്മതിക്കുന്നില്ല.
അല്ല, അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതല്ലേ മാധ്യമങ്ങളുടെ അജണ്ട ശ്രീ ശ്യാംരാജ്?
രണ്ടാമത്, എനിക്കൊരു ഒരാൾ കണ്ടപ്പോഴാണ് ഈ ക്യാപ്ഷന്റെ കാര്യം ഞാൻ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല എന്ന്, ഈ ജനാധിപത്യത്തിനെതിരെ സംസാരിക്കുന്ന, അതിനെ തൂക്കി വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ.
ഏത് ജനാധിപത്യത്തെ അംഗീകരിക്കാത്തത്?
അവിടെയാണ് പ്രശ്നം.
ഈ പണം വോട്ട് മോഷ്ടിക്കുകയാണ് എന്ന ആരോപണം ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഉന്നയിച്ചത്.
ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്ത് ജയിച്ച ഒരാള് മോഷ്ടിച്ചതെന്ന് അഭിലാഷ് എങ്ങനെയാ നിങ്ങൾ പറയാ? മാതൃഭൂമി ചാനൽ എങ്ങനെയാ പറയാൻ വേണ്ടി പറ്റുക?
അപ്പൊ തൃശ്ശൂരിലും മോഷണമാണോ നടന്നത് എന്നാണ് ആ ചോദ്യം.
മോഷ്ടിക്കുന്നത് നിങ്ങളാണ്, നിങ്ങളെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങളാണ്. എവിടെ നിന്നൊക്കെയോ പണം വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ശബ്ദിക്കരുത് അഭിലാഷ്, ഇത് ശരിയല്ല.
ഇത് ഇത് പണത്തിന്റെ കാര്യമല്ല പറയുന്നത്, വോട്ട് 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 മോഷ്ടിച്ചോ എന്നാണ് ചോദ്യം.
ഇത്തരത്തിലുള്ള ക്യാപ്ഷനുമായിട്ട് നിങ്ങൾ വരരുത്. ഇത് ജനാധിപത്യത്തെ നിങ്ങൾ ഇത് ജനാധിപത്യത്തെ അപമാനിക്കലാണ്. നിങ്ങൾക്ക് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ മോഷ്ടി?
അതെ, വോട്ട് മോഷ്ടിക്കുന്നത് ജനാധിപത്യത്തെ അപമാനിക്കലാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാനും അതാണ് നിങ്ങളുടെ ചോദ്യം. എന്റെ ചോദ്യം അത് തന്നെയാണ്. ഞാനും അതാണ് നിങ്ങളുടെ ചോദ്യം. എന്റെ ചോദ്യം അത് തന്നെയാണ്. എന്റെ ചോദ്യം അത് തന്നെയാണ്. ചർച്ചയുടെ തുടക്കം മുതൽ ആളുകൾ കാണട്ടെ. ഏയ് ഈ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ആളുകൾ കാണട്ടെ.
ചർച്ചയുടെ തുടക്കം മുതൽ ആളുകൾ കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്നെ പറയാൻ അനുവദിച്ചിട്ടുണ്ടോ?
എനിക്ക് കോൺട്രാഡിക്ഷൻ വരുന്നിടത്തല്ലേ ചോദിക്കേണ്ടത്.
നിങ്ങൾ എന്നെ പറയാൻ അനുവദിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് നിങ്ങളുടെ സൗണ്ട് കൂട്ടി എന്റെ സൗണ്ടും കുറച്ചും വയ്ക്കുന്നു.
ഇപ്പൊ ചോ അങ്ങനെ സാധിക്കില്ല ശ്യാംരാജ്.
എനിക്കാ നിങ്ങളുടെ ക്യാപ്ഷനോട് എതിർപ്പുണ്ടെന്ന്, അതിനോടുള്ള എതിർപ്പ് ഞാൻ പറഞ്ഞതല്ലേ
ഒരാളുടെ സൗണ്ട് കൂട്ടിയും മറ്റൊരാളുടെ സൗണ്ട് കുറച്ചും വെക്കാൻ പറ്റില്ലെന്നേ. അങ്ങനെ ഒന്നും പറ്റില്ല, അങ്ങനെ ചെയ്യുകയുമില്ല. അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും വിഷമിക്കല്ലേ.
എന്റെ അഭിലാഷ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. നമ്മളൊക്കെ എത്രയോ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പങ്കെടുത്തിട്ടുണ്ട് അഭിലാഷേ.
ഈ ചർച്ച കഴിഞ്ഞിട്ട് അങ്ങ് യൂട്യൂബിൽ ഇത് കണ്ടു നോക്കൂ.
ഇത് പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർ പറയട്ടെന്ന്. നിങ്ങൾ വെറുതെ പറയല്ലേ.
അതൊക്കെ ആരോ തെറ്റ്.
നിങ്ങൾ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, പറയാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, പറയാൻ സമ്മതിച്ചിട്ടില്ലല്ലോ.
ആ ആ ശരി, പറയൂ, പറഞ്ഞോളൂ.
ഈ ചർച്ച കാണുന്നവർ അത് വിലയിരുത്തട്ടെ.
അത് പറയുന്നില്ലല്ലോ, ചോദിക്കുന്ന ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയുന്നില്ലല്ലോ.
ഒരു ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയുള്ള കാര്യങ്ങളുണ്ടെന്നേ. അല്ല, അഭിലാഷിന് ഇഷ്ടമുള്ളത് മാത്രം എന്റെ വായിൽ നിന്ന് കേൾക്കണം നിങ്ങൾ ധരിക്കരുത്.
ആ എന്നാ പറയൂ. അല്ല, ചോദ്യത്തിന് ഉത്തരം വേണ്ടേ സാർ?
ഞാൻ എനിക്ക് പറയാനുള്ളതാണ് വന്നത്. എന്റെ പാർട്ടിയുടെ നിലപാട് പറയാനാണ് വന്നത്.
ചോദ്യത്തിന് ഉത്തരം വേണ്ടേ?
അവിടെ ഞങ്ങൾ എങ്ങനെയാണ് ജയി
ആയിക്കോട്ടെ, അത് പറയൂ. ചോദ്യത്തിന് ഉത്തരം വേണ്ടേ? ഞാനൊരു ചോദ്യം ചോദിച്ചാൽ അങ്ങ് അതിന് ആ ഉത്തരത്തിന്റെ സമീപത്തെങ്കിലും എത്തണ്ടേ?
അത് പറയണം, അത് പറയാൻ സമ്മതിക്കണമെന്ന്. ചോദ്യത്തിന് ഉത്തരമല്ല പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് അഭിലാഷ്, നിങ്ങൾ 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 ഉദ്ദേശിക്കുന്ന ഉത്തരം തന്നെ ഞാൻ തരണമെന്ന് വാശി പിടിക്കരുത്.
എന്നാ പറയൂ. ആലത്തൂർ മണ്ഡലത്തിലെ നിങ്ങളുടെ പ്രാദേശിക പ്രവർത്തകൻ ഹരിദാസും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എങ്ങനെയാണ് തൃശൂർ മണ്ഡലത്തിൽ വോട്ട് ചേർത്തത്? അവ ഇനി അതിന് ഉത്തരം.
ഞങ്ങളുടെ ഏത് പ്രവർത്തകൻ ഞങ്ങളുടെ ഏത് പ്രവർത്തകൻ ഞങ്ങളുടെ ഏത് പ്രവർത്തകൻ നിങ്ങൾ ഓരോ പേര് കൊണ്ടുവന്നിട്ട്, ഇല്ലില്ല, നിങ്ങൾ ഓരോ ആളുകളെ കൊണ്ടുവന്നിട്ട് അത് ഞങ്ങളുടെ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്.
ഇനി ഹരിദാസ് ഹരിദാസ് ഈ അതെങ്ങനെയാണ് നിങ്ങളുടെ അദ്ദേഹം പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുള്ള ആളാണ് ശ്യാംരാജ്.
ഞങ്ങളുടെ ഏത് പ്രവർത്തകൻ, ഞാൻ പറഞ്ഞല്ലോ ശ്രീ സുരേഷ് ഗോപിയുടെ കാര്യം അംഗീകരിക്കാം. അദ്ദേഹത്തിന്
വേലൂരിലെ ഹരിദാസന്റെ വീട്ടിൽ നിന്ന് മാധ്യമ പ്രവർത്തകരൊക്കെ പോയതാണെന്ന്.
ആ അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം bjp പി അദ്ദേഹം ഞങ്ങളുടെ പ്രവർത്തകനാണെന്ന് പറഞ്ഞോ?
അദ്ദേഹം അദ്ദേഹം തദ്ദേശ സ്ഥാപന നിങ്ങളുടെ പ്രവർത്തകനല്ലേ?
അദ്ദേഹം ഞങ്ങളുടെ പ്രവർത്തകനാണെന്ന് പറഞ്ഞോ? അദ്ദേഹം ഞങ്ങളുടെ പ്രവർത്തക അദ്ദേഹം അദ്ദേഹത്തിന്റെ ബൈറ്റ് ഞാനും കണ്ടു എന്ന്.
ആ അപ്പൊ അദ്ദേഹം നിങ്ങളുടെ പ്രവർത്തകനല്ലേ?
അദ്ദേഹം ഞങ്ങളുടെ പ്രവർത്തനം. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് ശ്രീ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആ ശരി.
അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആ
അദ്ദേഹം പറയട്ടെ പറയട്ടെ പറയാൻ അനുവദിക്കണം. അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അല്ല, ആ പറഞ്ഞ
അദ്ദേഹം വോട്ട് ചേർത്തു. പിന്നീട് അദ്ദേഹം ഇല്ല അല്ല പിന്നീട് അദ്ദേഹത്തിന് തോന്നി അതിന് ശരികേടുണ്ടെന്ന്. പിന്നീട് അദ്ദേഹത്തിന് തോന്നി അദ്ദേഹത്തിന് ശരികേടുണ്ടെന്ന്.
ഞാൻ പറയുന്നത് ഹരിദാസനെ കുറിച്ച്.
അതുകൊണ്ട് അദ്ദേഹം വോട്ട് ചെയ്തിട്ടില്ല. ഇത് ഇത് വെറുതെ,
ശ്യാംരാജ, ഒരുപാട് പേരിങ്ങനെ വോട്ട് ചേർത്തിട്ടുണ്ട്. അങ്ങ് പറയുന്നത് ഷാജിയെ കുറിച്ചും ഞാൻ പറയുന്നത് ഹരിദാസനെ കുറിച്ചുമാണ്.
ഇത് വെറുതെ മുഴുവൻ മാധ്യമങ്ങളോടും പറഞ്ഞാണെന്ന്.
ഇതിങ്ങനെ കുറെ ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൺഫ്യൂഷൻ ഒക്കെ വരുന്നത്.
അല്ലില്ല അഭിലാഷേ.
ഇതിപ്പോ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ?